അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ തന്നെ AP Kanthapuram ഉസ്താദിന് ഇഷ്ടമുള്ളവർ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, AP Kanthapuram Usthad നമ്മുടെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ടിരുന്നു. അപ്പോൾ അത് ഇതുവരെ ഒരു ഒഫീഷ്യൽ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ വെറുക്കുന്നുണ്ട്, അദ്ദേഹത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ പുറത്തു വരുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിന് വാഹനാപകടം സംഭവിച്ചു എന്നുള്ള രീതിയിൽ വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഇതുവരെയായിട്ട് നടന്നതായിട്ട് ഒഫീഷ്യലി ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു വണ്ടിയുടെ വാഹനാപകടത്തിൻ്റെ ഒരു ഫോട്ടോയും പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉസ്താദിന് ആയുസ്സും ആരോഗ്യവും ദീർഘായുസ്സും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, എല്ലാവരും ദുആ ചെയ്യുക. ഉസ്താദിന് ആരോഗ്യത്തോടെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആൾക്കാർ പല പല കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതൊക്കെ തെറ്റായ കാര്യമാണെന്ന് അറിയിക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.